അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ റമളാനിലെ മഗ്ഫിറത്തിൻ്റെ പത്ത് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ മഗ്ഫിറത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ഒരു ആന്തരാർത്ഥങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ റമദാനിലെ രണ്ടാമത്തെ 10 ദിവസങ്ങൾ, രണ്ടാമത്തെ 10 ദിവസങ്ങൾ നമ്മൾ പിന്നെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്തിരുന്നു.
ഉം.
അപ്പം രണ്ടാമത് ഒരു 10 ദിവസങ്ങളിലൂടെയാണ് അടുത്ത ഘട്ടം.
ഉം.
അതിനെ അറിയപ്പെടുന്നത് സാധാരണ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചെയ്യപ്പെടുന്ന റഹ്മത്തിൻ്റെ കാര്യങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യുകയും ഇതൊക്കെ ചെയ്യേണ്ട സമയമാണെന്ന്, അള്ളാഹു മഗ്ഫിർലി ദുനൂബി എന്ന് നമ്മൾ പ്രത്യേകമായി അള്ളാഹു എൻ്റെ ദോഷങ്ങളെ പുറത്തു തരണേ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ മഗ്ഫിറത്ത് നമ്മൾ എന്തിനാണ് ഈ പാപമോചനം, മഗ്ഫിറത്ത് എന്നുള്ള പദത്തിൻ്റെ അർത്ഥം പാപങ്ങളിൽ നിന്ന് മോചനം തേടുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തൊക്കെയാണ് ഈ പാപങ്ങൾ, എന്താണ്, എന്തിൽ നിന്നാണ് ഈ മോചനം തേടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വിവരമാണ് നമുക്ക് വേണ്ടത്.
ഉം. ഉം.
അപ്പം നമ്മൾ കരുതുന്ന വൻ പാപങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ കബായിർ എന്ന് പറയുന്നതും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമല്ല എപ്പോഴും പിന്നെ നമ്മൾ പാപമോചനം ചെയ്യേണ്ട കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
കാരണം ഇപ്പോൾ ആദം നബി അലൈഹി സ്വലാമാണ് ആദ്യമായിട്ട് ഇത്ര വലിയൊരു തൗബൻ്റെ വിഷയം 300 വർഷത്തോളം അദ്ദേഹം നീണ്ടു നിൽക്കുന്ന പാപമോചനം തേടലായിരുന്നു.
അലൈഹിസ്സലാം.
അപ്പോൾ ആ പാപം എന്ന് പറയുന്നത് പാപം എന്നതിനെക്കുറിച്ച് പറയപ്പെടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ പറയപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പഴം ഭക്ഷിച്ചു അല്ലേ, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയ്ക്ക് ഒരു ലംഘനം നിൽക്കുന്ന അവസ്ഥ വന്നു.
ഉം. ഉം.
പക്ഷേ ആ ഒരു പാപത്തിൻ്റെ ഫലമായിരുന്നു ഈ കാണുന്ന മനുഷ്യ, ഈ ഭൂമിയിലെ മനുഷ്യരാശി മുഴുവൻ.
ഉം.
അപ്പം അതിനെ പാപമെന്ന് പറയാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഖുർആൻ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, ഹദീസുകളിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അത് ആ ഒരു വിഷയം അള്ളാഹുവിൻ്റെ മുമ്പിൽ അദ്ദേഹം ഒരുപാട് കാലം തൗബ ചെയ്തു, 300 കൊല്ലം. ഈ 300 കൊല്ലത്തെ ദീർഘമായ തൗബയും അള്ളാഹു പുറത്തു കൊടുത്തത് ഫതലഖാദം മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതബാലി, അള്ളാഹുവിങ്കൽ നിന്ന് അദ്ദേഹത്തിന് ചില കലിമകൾ, ഫതലഖാദം മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതബാലി, ആ കലിമയിൽ എന്ത് ചെയ്തു, തൗബ ചെയ്തു ആദം നബി അലൈഹി സ്വലാം. അപ്പോഴാണ് അദ്ദേഹത്തിന് തൗബ പൊറുക്കപ്പെട്ടത്. മറ്റൊരു കാര്യം കൊണ്ടും അദ്ദേഹത്തിൻ്റെ തൗബ പൊറുക്കപ്പെട്ടിട്ടില്ല. അപ്പം ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു വെച്ചപ്പോൾ അദ്ദേഹം ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ അർശിലേക്ക് നോക്കിയെന്ന് പറയുന്നൊരു ഹദീസ് കാണാം. അപ്പോൾ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്നുള്ള വാക്യം കണ്ടു. അപ്പം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്നുള്ള വാക്യത്തെ കുറിച്ച് അവിടുന്ന് സ്മരിക്കൂ, പിന്നെ ഇത് ചെയ്യുകയും അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ് ഈ മുഹമ്മദ് റസൂലുള്ള കൂടെ ഉള്ളത്? അപ്പോൾ നിങ്ങളുടെ പരമ്പരയിൽ വരാനുള്ള ഒരു നബിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആദം നബി അലൈഹി സ്വലാമിൻ്റെ യാഥാർത്ഥ്യത്തിൽ തന്നെ നമുക്ക് പറയാം, അന സയ്യിദ് വൽദി ആദം, ആദം സന്ധികളുടെ നേതാവ് ഞാനാണ്.
അസ്സലാം.
ആദം മണ്ണിനും വെള്ളത്തിനും ഇടയിലായിരിക്കെ ഞാൻ നബിയായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഭാഗമാണ്. അപ്പോൾ അത് എല്ലാ ആദ്യത്തെ പ്രവാചകനെന്നും പറയാം, അന്ത്യപ്രവാചകനെന്നും പറയാം. കാരണം ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. എന്നാൽ അവസാനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അവ്വലു വൽ ആഖിർ ആയിട്ട് കിടക്കണം.
സല്ലല്ലാഹു.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അതാണ് അപ്പം അതിലേക്ക് മടങ്ങൽ ഒരു തൗബയുടേതാണെന്ന് അദ്ദേഹം മനസ്സിലാവുകയും, അതിപ്പോൾ കെലിമയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കെലിമയാണെന്ന് പറയുന്നവരുണ്ട് ഹദീസിൽ. അതേസമയം 5 അഹ്ലുബൈത്തിലെ 5 വിഷയങ്ങളാണ് അത് ആ തൗബ സ്വീകരിക്കപ്പെട്ട കാര്യം ഇതിലേക്ക് മടങ്ങിയപ്പോഴാണ് സ്വീകരിക്കപ്പെട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ പലതരത്തിലെ ഹദീസുകൾ ഉണ്ടെങ്കിലും എന്തായാലും ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ള ഉൾപ്പെട്ട ആ വാചകമാണതിൻ്റെ കാതൽ. അപ്പോൾ അതിലേക്ക് മടങ്ങിയപ്പോഴാണ് പൊറുക്കപ്പെട്ടത്. അതെല്ലാ കാലഘട്ടത്തിലും അങ്ങനെ മഗ്ഫിറത്ത് എന്ന് പറയുന്നത് നടക്കുകയുള്ളൂ, പാപമോചനം എന്ന് പറയുന്നത് നടക്കുകയുള്ളൂ. പാപമോചനത്തിൻ്റെ ആത്യന്തികമായ വഴി എന്ന് പറഞ്ഞാൽ ആ പ്രവാചകനിലേക്ക് മടങ്ങാം. ഇപ്പോൾ ഇബ്ലീസിന് പൊറുക്കപ്പെടാതിരുന്നതും ഇബ്ലീസിന് ഇത്ര വലിയ അവസ്ഥയും വന്ന എന്താണ്, അള്ളാഹുവിലേക്ക് മടങ്ങാൻ എപ്പോഴും അവർ മൂപ്പര് റെഡിയായിരുന്നു. പക്ഷെ മൂപ്പരെന്ത് ചെയ്തില്ല, ആ മുഹമ്മദീയമായ രഹസ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യമുള്ള ആദം നബി അലൈഹി സ്വലാമിലേക്ക് മടങ്ങാൻ, ആദം നബി അലൈഹി സ്വലാമിലേക്ക് തിരികെ ആദം നബി അലൈഹി സ്വലാമിന് സുജൂദ് ചെയ്യാൻ ഇബ്ലീസ് റെഡിയായില്ല. അതാണ് ഇബ്ലീസും ഇതും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഈ പാപം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ പാപം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, ആരിഫീങ്ങൾ പറയും, അത് നിങ്ങളുണ്ട് എന്ന നിങ്ങളുടെ ആ തോന്നലും നിങ്ങളുടേതുമാണ് ഏറ്റവും വലിയ പാപം. വുജൂദുക ദംബുൻ ലാ യുകാസു ബിഹി ദംബുൻ, നിങ്ങളുടെ ഏറ്റവും വലിയ പാപം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അസ്തിത്വമാണ്, അതിനേക്കാളും വലിയൊരു പാപമില്ലാന്ന് പറയും. അതിൻ്റെ ഡെപ്ത്, അതിന് വലിയ ആശയമുണ്ട്. പക്ഷേ അതിലേക്ക് നമുക്ക് ചേരണം എന്നുണ്ടെങ്കിൽ മുഹമ്മദ് റസൂലുള്ള എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥകളിലൂടെ അല്ലാതെ പറ്റില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് ഖുർആൻ തന്നെ ആ വിഷയത്തെ പറഞ്ഞപ്പോൾ വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും, അവർ സ്വന്തം ശരീരങ്ങളോട് അക്രമം ചെയ്താൽ, ലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാവുക, നബിയെ അങ്ങയുടെ അടുത്തേക്ക് വരും. വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും, അതായത് അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരോധമായിട്ടോ മറ്റോ പ്രവർത്തിച്ചു, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പിന്നെ കോപം അവരേറ്റുവാങ്ങി. അപ്പോൾ അവരെന്താ ചെയ്യണത്? നബി ജാവുക, അങ്ങയിലേക്കാണ് നബിയെ വരുന്നത്. ഫസ്തഗ്ഫിറുല്ലാഹ, എന്നിട്ട് അവർ അള്ളാഹുവിനോട് അങ്ങയിലേക്ക് വന്നിട്ട് അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യും. അങ്ങനെ ഫസ്തഗ്ഫറ ലഹും റസൂൽ, റസൂൽ അവർക്ക് ഇസ്തിഗ്ഫാർ ചെയ്യും, അവർക്ക് പൊറുക്കലിനെ തേടും.
ഇസ്തിഗ്ഫാർ. ഉം. ഉം.
അപ്പോൾ ഫസ്തഗ്ഫറ ലഹും റസൂൽ ലവജദുല്ലാഹ തവ്വാബ റഹീം, അപ്പോൾ അള്ളാഹുവിനെ തൗബ പശ്ചാത്താപം സ്വീകരിക്കുന്നവരായിട്ട് എത്തിക്കപ്പെടും.
ഉം.
അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ടത് ഈ തൗബ പശ്ചാത്താപത്തിൻ്റെയും അള്ളാഹുവിലേക്കുള്ള മടക്കത്തിൻ്റെയും ഒന്നാമത്തെ ഇതുമായി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ.
ഉം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പം മഗ്ഫിറത്തിൻ്റെ പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ ആ മഗ്ഫിറത്ത് നമ്മൾ വളരെ വിശാലമായിട്ട് നമ്മളെന്തെങ്കിലും തെറ്റുകൾ പാപങ്ങൾ ചെയ്തു പോയി എന്നുള്ളത് കരുതിയിട്ട് ആ പാപങ്ങളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഈ വലിയ വലിയ പാപങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് പലർക്കും അഹങ്കാരവുമായി തീരാം.
ഉം.
കാരണം പലപ്പോഴും പാപങ്ങളില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ സംഗതികളൊന്നും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്നുള്ള അഹങ്കാരം കൊണ്ട് ആളുകൾ ഇസ്തിഗ്ഫാറിലേക്ക് പോകാതിരിക്കാം.
ഉം. ഉം. ഉം.
അത് ഏറ്റവും വലിയ അപകടകരമായൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞ കാര്യം വരണത് എന്തിനാണ്? ഈ ചെറിയ ചെറിയ മനസ്സിലുണ്ടായാൽ മതി പാപങ്ങൾ. ഏറ്റവും വലിയ പാപം ഒരാളിപ്പോൾ ഒരാൾ അഹങ്കാരം ഇങ്ങനെ മനസ്സിൽ വരികയാണ്, ഞാൻ ഭയങ്കര വിനയത്തിൻ്റെ ഒരു അപ്പോസ്തലനാണ്, എനിക്ക് എൻ്റെ അടുത്ത് നിന്ന് പൊതുവെ ഇപ്പം ഇങ്ങനെ കുറച്ചായിട്ട് തെറ്റുകളൊന്നും സംഭവിക്കാറില്ല, ഞാൻ വളരെ ശുദ്ധനായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് ഒരാൾക്ക് ഇങ്ങനെ തോന്നുകയാണെങ്കിൽ അത് അയാളിൽ സംഭവിക്കുന്ന ഒരു അഹങ്കാരമാണ്.
ഉം. അതെ.
അപ്പം അയാളുടെ ഒരു അറിവിൻ്റെ കാര്യത്തിൽ അയാൾക്ക് എനിക്കിപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ വിവരമുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഇനി ഖുർആൻ്റെ മറ്റേ തഫ്സീറുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ദിക്ർ സദസ്സുകളിലൊക്കെ ഞാൻ പങ്കെടുക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല ആളാണ് എന്ന് തോന്നിയാൽ
അതായത് ഇപ്പോൾ പറയപ്പെടുന്ന ഈ കറാഹത്തൊന്നും ചെയ്യാത്തവർ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ.
ഒരു ഉജ്ബിൻ്റെ അവസ്ഥ ഉണ്ടാവുക.
ആ, അതൊരു രുചിബല്ലേ ഇപ്പം ചില പറയപ്പെടുന്ന.
അപ്പോൾ ആ ഉജ്ബിൻ്റെ അവസ്ഥയാണ് ശരിക്ക് അഹങ്കാരം.
ഉം.
ആ അഹങ്കാരത്തിൽ നിന്ന് ഒരിക്കലും മോചനം നേടാനും കഴിയില്ല. അപ്പോൾ അതിൽ നിന്നാണ് ശരിക്ക് രക്ഷപ്പെടേണ്ടത്. അപ്പം അത് ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കണം.
ഉം. ഉം.
അപ്പം മനുഷ്യന് തെറ്റ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം തെറ്റൊന്നുമില്ല എന്ന് തോന്നുന്ന അവസ്ഥ തന്നെ ഏറ്റവും വലിയ തെറ്റാണ്.
അതെ.
അപ്പം എപ്പോഴും മനുഷ്യൻ ആ ഒരു വാദമീയായ അവസ്ഥകളിൽ നിൽക്കുമ്പം എപ്പോഴും നിരന്തരം അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയും കാരണം അള്ളാഹു അങ്ങനെ മടങ്ങാത്തവരും ഇസ്തിഗ്ഫാർ ചെയ്യാത്തവരും അള്ളാഹു എന്ത് ചെയ്യും?
ഉം. ഉം.
അള്ളാഹു ഒരു നല്ലവരാണെന്ന് തോന്നുന്ന ആ അവസ്ഥകളിലുള്ള ആൾക്കാരെ അള്ളാഹു നശിപ്പിക്കുകയും അത്തരം സമുദായങ്ങൾ അള്ളാഹു നശിപ്പിക്കുകയും എന്നിട്ട് പുതിയൊരു ഇത് കൊണ്ടുവരികയും അവർ തെറ്റ് ചെയ്യുകയും അവർ പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഹദീസിലുണ്ട്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? തെറ്റുകുറ്റങ്ങൾ മനുഷ്യനിൽ എപ്പോഴും ഉണ്ട് എന്നുള്ള നിരന്തരമായ ഒരു തിരിച്ചറിവാണ് ഈ ഒരു മാനുഷികമായ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമായ വിഷയം തന്നെ. അപ്പം അതുകൊണ്ട് മഗ്ഫിറത്ത്, അള്ളാഹുവിനോട് പാപമോചനം തേടുക എന്നുള്ളത് ആ നിരന്തരമായ അവസ്ഥകളിലൂടെ, നിരന്തരമായ അതിനെക്കുറിച്ചുള്ള ചിന്തകളിലൂടെ അള്ളാഹുവിലേക്ക് എങ്ങനെ മടങ്ങിച്ചെല്ലാം, ആ മടങ്ങിച്ചെല്ലുന്നത് അവിടുത്തെ പിന്നെ തിരുദൂതര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ എങ്ങനെ ആയിത്തീരാം എന്നത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കുള്ള ഒരു പരമ്പരയിലൂടെ കണക്റ്റഡ് ആയിക്കൊണ്ടാണ് അതിലേക്ക് നമ്മൾ ചെന്ന് ചേരുക.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോഴേ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഇൻഷാ
അപ്പം അതുകൊണ്ടാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അതത് കാലഘട്ടത്തിൻ്റെ ഒരു ഇമാമിനെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ, ആ കാലഘട്ടത്തിൻ്റെ ഇമാമിനെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു ജാഹിലിയ മരണം വരിച്ചു. അപ്പം കാലഘട്ടത്തിൻ്റെ ഇമാമിലൂടെ നിങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേരാൻ പറ്റുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് ചേരാൻ പറ്റുള്ളൂ. അപ്പം ഇതുകൊണ്ടാണ് അള്ളാഹു ഈ കാര്യങ്ങളെ ഇത്ര വ്യവസ്ഥാപിതമായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഓരോ ആദം നബി അലൈഹി ഇസ്ലാം എങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ആ കലിമയെ സ്വീകരിച്ചുകൊണ്ട് ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി, അതേപോലെ ആ കലിമ അതിൻ്റെ യഥാർത്ഥമായ ആ ഉത്തരാധികാരികളിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് അതിലൂടെ തൗബ ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു ശ്രമമായിരിക്കണം മഗ്ഫിറത്ത് കൊണ്ട്, മഗ്ഫിറത്ത് എന്ന സന്ദേശം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇൻഷാ അല്ലാഹ്.